വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
അമ്പർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മുളവൂരിൽ സംഘടിപ്പിച്ചു വന്ന ഉറൂസ് മുബാറക് സമാപിച്ചു. ഈസ്റ്റ് മുളവൂർ തൈക്കാവുംപടിയിൽ സജ്ജമാക്കിയ പ്രത്യേക വേദിയിൽ നടന്ന ഉറൂസ് മുബാറക് മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം.ബി. അബ്ദുൽ ഖാദർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അമ്പർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന മുളവൂരിലെ സദാത്ത് കുടുംബത്തിലെ സയ്യിദ് കോയക്കുട്ടി തങ്ങൾ, ഷരീഫ ബീവി, ആറ്റ ബീവി എന്നിവരുടെ 57-ാമത് അനുസ്മരണം ഉറൂസ് മുബാറക്ക് സമാപിച്ചു. മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം.പി. അബ്ദുൽ ഖാദർ മൗലവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഹാന്മാരായ തങ്ങൾക്ക്, സയ്യിദുമാർക്ക്, സയ്യിദുമാർ എന്ന ഈ പരമ്പര മുളവൂര് പരിസരത്ത്, നമ്മുടെ ചെറുവട്ടൂർ മാത്രമാണ് അധിക പരമ്പര അവരില്ലാത്തവരുള്ളൂ. ഈ പരിസരങ്ങളിൽ പൊന്നാമറ്റം തുടങ്ങി മഹാന്മാരായ സയ്യിദുമാർക്ക് ബീജാവാപം നൽകി ധാരാളം സയ്യിദുമാരെ ഈ ഭാഗത്തുണ്ടാകാൻ കാരണക്കാരായ രണ്ട് മഹാവ്യക്തിത്വങ്ങളെക്കുറിച്ച് അവരെ ഉള്ള അനുസ്മരണമാണ് ഇവിടെ നടത്തുന്നത്.
ഈസ്റ്റ് മുളവൂർ തൈക്കാവുംപടിയിൽ സജ്ജമാക്കിയ സദാത്ത് സ്ക്വയറിൽ നടന്ന ഉറൂസ് മുബാറക്കിൽ സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ ബാരി ഫൈസി, സയ്യിദ് ജാഫർ കോയ തങ്ങൾ, സയ്യിദ് അബ്ദുസമദ് അഫ്ലൽ സഅദി തങ്ങൾ, സയ്യിദ് നംഷർ തങ്ങൾ, സയ്യിദ് മനാഫ് തങ്ങൾ, സയ്യിദ് ഷറഫുദ്ദീൻ സഅദി അൽ മുഖൈബിലി, സയ്യിദ് ആബിദ് മുഖൈബിലി തങ്ങൾ, സയ്യിദ് സുൽഫുദ്ദീൻ ബാഖവി, മറ്റ് പണ്ഡിതന്മാർ, നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.